നമസ്കാരം. പ്രദക്ഷിണം അറ്റ് 5:30 എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pradhakshinam Documentary യുടെ ഭാഗമായി നടത്തുന്ന ഈ പ്രോഗ്രാമിൽ സമൂഹത്തിലെ വിശ്വാസങ്ങളെപ്പറ്റിയും വിശ്വാസങ്ങളിലെ അനാചാരങ്ങളെപ്പറ്റിയുമാണ് പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പ്രതിപാദിച്ച വിഷയം ശ്രീപരമേശ്വരൻ്റെ മഹാദേവ ക്ഷേത്രങ്ങളിൽ ശ്രീപരമേശ്വരനെ അഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദികേശനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതിലെ അനാചാരങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ചെയ്യുന്നതിലെ അനാചാരങ്ങൾ എന്നതിനെ പറ്റിയുമാണ് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വിഷയം നമ്മൾ ക്ഷേത്രങ്ങളെ, അതായത് നമുക്ക് ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, നമ്മൾ പല മഹാദേവ ക്ഷേത്രങ്ങളിലും വലിയ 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 ദേവീ ക്ഷേത്രങ്ങളിലും മഹാദേവ ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഗുരുവായൂരും ഒക്കെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു, നമുക്കൊന്നും സാധിക്കുന്നില്ല, ഒന്നും വേണ്ട പോലെ ആവുന്നില്ല, വെറുതെ കുറേ പണം ചിലവാകുക എന്നല്ലാണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നേക്കാം. അപ്പം നമ്മളെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ എന്താണ് നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്, ഈ വിഷയത്തെ ആണ് നമ്മൾ ഈ എപ്പിസോഡിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഒരു കാര്യസാധ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലവർക്ക് എക്സാം ആവാം, ചിലവർക്ക് വിവാഹമാവാം, ചിലവർക്ക് കുട്ടികളെ പിന്നെ ഇല്ലാത്തവർ കുട്ടികളുണ്ടാകുന്നതിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ആവാം, ചിലവർക്ക് സ്ഥലം മേടിക്കുന്നതിനെ പറ്റിയാവാം, ചിലവർക്ക് വീട് വയ്ക്കുന്നതിനെ പറ്റിയാവാം, ചിലവർക്ക് രോഗശമനത്തിന് വേണ്ടിയിട്ടുള്ളതാവാം. ഇതൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ചില ആളുകളൊക്കെ ജ്യോതിഷന്മാരൊക്കെ എടുത്ത് പോയിട്ട് പ്രശ്ന ചിന്തയാലൊക്കെ വെച്ചിട്ട് പല ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ വലിയ വഴിപാടുകളും മറ്റുമൊക്കെ ചെയ്യാൻ പോകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വലിയ വഴിപാടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടാതെ ഒരവസ്ഥ വരാറുണ്ട്. മിക്ക പല പല ആളുകൾക്കും അതിൻ്റെ ഫലം കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയാൻ പോകുന്നത്. നമ്മൾ പിന്നെ ഈ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും നമ്മൾ ഒരു നല്ല പ്രവൃത്തിയെ കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്ന സമയത്തും ആദ്യം നമ്മൾ നമ്മളെ കുടുംബക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിച്ചിട്ടേ നമ്മൾ ഇറങ്ങാം. നമ്മൾ കുടുംബദേവയെ മനസ്സിൽ പ്രാർത്ഥിച്ചോ മനസ്സിൽ ധ്യാനിച്ചിട്ടോ അല്ലെങ്കിൽ വണങ്ങിയ ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. നമ്മൾ വേറൊരു ക്ഷേത്രത്തിൽ വലിയൊരു വഴിപാട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ കുടുംബക്ഷേത്രത്തിലെ ദേവതയ്ക്കൊരു പണം എങ്ങനെയെങ്കിലും എടുത്തു മാറ്റി വെക്കണം. ആ കുടുംബദേവത നമ്മളെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നിലകൊണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ കാണാം ഈ കോട്ടകളൊക്കെ ഇടിച്ചു നിരത്തി പോകുന്നതൊക്കെ കാണാം. പക്ഷേ എന്നിരുന്നാലും 10,000 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ കോട്ട പിന്നെയുള്ള നിന്ന സ്ഥലം നമുക്ക് പ്രത്യേകമായിട്ട് തന്നെ കാണാൻ പറ്റും.
ആ പ്രത്യേക കോട്ട നിന്ന സ്ഥലത്ത് തന്നെ ഒരു ചെടി എന്തെങ്കിലും ആ അന്നത്തെ ആ പരമ്പരാഗതമായിട്ടുള്ള കോട്ട ഇവിടെ നിന്നിരുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ചെടി ആ കോട്ടയിലുണ്ടാകുന്ന ഒരു കാട് പോലുള്ള ചെടികളാണ്. അതിലൊരു ചെടി എന്തെങ്കിലും ഒരു പൊന്ത പോലെ കാണും അവിടെ. എത്ര നശിപ്പിക്കാൻ വേര് പിഴുതെറിഞ്ഞാലും അവിടെ കാണും. ആ വിഷയം നമ്മൾക്ക് പിന്നെ പറയാം. ഇപ്പോഴത്തെ നമ്മളെ ഈ വിഷയത്തിൽ എങ്ങനെയാണ് നമ്മൾ പിന്നെ മറ്റൊരു ക്ഷേത്രങ്ങളിൽ തൊഴാൻ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യേണ്ടതെന്നെ പറ്റി എന്ന കാര്യത്തെപ്പറ്റിയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ പിന്നെ മറ്റുള്ള കുടുംബക്ഷേത്ര പിന്നെ മഹാക്ഷേത്രങ്ങളിൽ നിന്ന് വഴിപാട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ആദ്യം പോയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഒരു കുപ്പി എണ്ണ, ഒരു വിളക്കിൽ കത്തിക്കുന്നതിന് തിരി, അല്ലെങ്കിൽ വിളക്ക് പിന്നെ പിന്നെ കൊളുത്തുന്ന, ചിലപ്പോൾ നാളൊരു നമ്മളെ കണ്ടൊരു പ്രേക്ഷക നമ്മളോട് പറഞ്ഞു, വിളക്ക് ഞങ്ങളെ നാട്ടിലേക്ക് പറയുക വിളക്ക് കൊളുത്തുക എന്നാണ്. പക്ഷെ ഞങ്ങളെ ഇവിടേക്കൊക്കെ പറയുക വിളക്ക് കത്തിക്കുക എന്ന് പറയും. അപ്പം വിളക്ക് കൊളുത്തുക, കത്തിക്കുക ഒക്കെ പല രീതിയും പല ഏരിയയിലേക്കും പല രീതിയിലുള്ള ഭാഷകളാണ്. അപ്പോൾ ഈ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ടുള്ള തിരി, അതൊരു പാക്ക് തിരിയോ മറ്റായാലും മതി, കുഴപ്പമില്ല. പിന്നെ ഒരു പിന്നെ വിളക്കിന് പിന്നെ എണ്ണ, ഒരു തീപ്പെട്ടി, അപ്പം ഈ ഒരു പിന്നെ ഒരു ചന്ദനത്തിരി ആവുമെങ്കിൽ അത്രയും നന്നായി. അപ്പം ഈ ഒരു സംഗതി നിങ്ങൾ ഒരു പ്രധാന കാര്യത്തിനോ നിങ്ങളൊരു എക്സാം കാര്യത്തിനോ വീട് വയ്ക്കുന്ന കാര്യം, നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിലേക്ക് നമ്മളെ കുടുംബദേവതയ്ക്ക് ഒന്നും ചെയ്യാതെ മറ്റു വലിയ മഹാക്ഷേത്രങ്ങളിലേക്കൊക്കെ പോയിട്ട് വലിയ വഴിപാടുകളൊക്കെ ഒന്നും ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവിടെ നിന്നൊരു വിളി ഇങ്ങോട്ട് വരും നിങ്ങളെ കുടുംബദേവതയുടെ അടുത്തേക്ക്. അവിടെ എന്താ സ്ഥിതി, ഞാൻ എന്താ ഇത് ഏൽക്കണോ, കൈ ഏൽക്കണോ, നിങ്ങളെ അഭിപ്രായം എന്താന്ന്. അപ്പോൾ അവർ പറയും, ഞങ്ങൾ തിരിഞ്ഞു നോക്കാതെയാണ് ഇവർ അവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾക്കൊരു വിളക്കെണ്ണ പോലും ഇവിടെ കത്തിക്കാൻ ഒരു തിരിക്കുള്ള എണ്ണ പോലും തരാതെയാണ് അവർ വന്നത്. പക്ഷെ ഞങ്ങളെ തീരെ നോക്കാണ്ടിയാണ് ഭഗവാന്റെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് അവരെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞങ്ങളെ കാര്യം പരിഗണിച്ചതിന് ശേഷം മാത്രം അവർക്ക് ചെയ്തു കൊടുത്താൽ മതി എന്നുണ്ടാവും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു മെസ്സേജ് പോകും നിങ്ങളെ കുടുംബക്ഷേത്രത്തിന്റെ കുടുംബദേവതേന്റെ മുന്നിൽ നിന്ന്. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പിന്നെ തന്ത്രിമാരോടും മേൽശാന്തിമാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി, അവരും അതിന് മറുപടി പറയുന്നത് കേൾക്കാം. അപ്പം നമ്മൾ ഇനി എങ്ങനെയും ശ്രദ്ധിക്കുക, നമ്മളെ ഒരു നമുക്ക് സാധിക്കേണ്ട ഒരു കാര്യങ്ങളാണെങ്കിൽ നമ്മളെ കുടുംബദേവത നമ്മളെ കുടുംബത്തെ രക്ഷിക്കാനും നമ്മളെ ദേശത്തെ രക്ഷിക്കാനും വേണ്ടി നിലകൊണ്ടത്, നമ്മളെ ദേശത്തിലെ എല്ലാവരെയും പാട് കൂട്ടി യോജിപ്പിച്ച് നമ്മളെ കുടുംബങ്ങളെല്ലാം കൂടി യോജിപ്പിച്ച് ഒരു ദിവസം കാണുന്നതിന് വേണ്ടിയിട്ടാണ് തിറ തെയ്യം പോലുള്ള ഉത്സവ ദിനങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചില പിന്നെ കുടുംബദേവതകളൊക്കെ തന്നെ പിന്നെ ഈ വീട് വേണ്ടാന്ന് പറയുന്ന കേൾക്കാം. നാല് ഭാഗത്തേക്കും കാണണം, എനിക്ക് ഞാൻ ധ്യാനത്തിലിരിക്കുന്ന ദേവതയായിരിക്കും, പക്ഷേ നാല് ഭാഗത്തേക്കും കാണണം, എൻ്റെ ദേശത്തുള്ള എൻ്റെ പ്രജകളെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത് അത്രയ്ക്ക് സ്നേഹമാണ് നമ്മളെ കുടുംബദേവതയ്ക്ക് നമ്മളോട്. അപ്പോൾ നമ്മൾ ചില ആളുകൾ നമ്മളെ കുടുംബദേവത ഉള്ള ചില പിന്നെ വീടിൻ്റെ മുന്നിലൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റാതെ നമുക്കത് ഒരു ഷെയിം, നമ്മൾക്കൊരു ഷെയിമേടാണെന്നുള്ള കണ്ടീഷനിൽ ചില ഒരു ഈ അടുത്ത് പിന്നെ ഒരു 8 വർഷം 6 വർഷം മുന്നേ നടന്ന സംഭവമാണ്. ഒരു വീടിൻ്റെ മുന്നിൽ പിന്നെ കൊടുങ്ങല്ലൂരമ്മേൻ്റെ പ്രതിഷ്ഠയും പിന്നെ അങ്ങനെ ഗുളികൻ പ്രതിഷ്ഠയും അങ്ങനെ കുറേ അങ്ങനെയൊക്കെ ഉണ്ടായി. പരമ്പരാഗതമായിട്ട് വർഷങ്ങളായിട്ട് വന്നതാണ്. ഈ വീട് അവർക്ക് ഒരു പാരമ്പര്യമായിട്ട് പാർട്ടീഷനിൽ കിട്ടിയതുമാണ്. ഇവർക്കത് പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്ന സമയത്ത് ഇവളെ കളിയാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇതിൽപ്പെട്ട ഇവരെ ഒരു മകൻ ഈ പിക്കാസും ഈ ഇതൊക്കെ എടുത്തിട്ട് തൂമ്പയൊക്കെ എടുത്തിട്ട് ഈ പിന്നെ കൊടുങ്ങല്ലൂരമ്മേൻ്റെ ഈ പ്രതിഷ്ഠയും ഈ കുട്ടിച്ചാത്തൻ്റെ ഇങ്ങനെയുള്ള പ്രതിഷ്ഠകളൊക്കെ കൊത്തി മാന്തി പിന്നെ എടുത്ത് പുറത്ത് എറിഞ്ഞാളുകയും അവിടെയൊക്കെ പിന്നെ വൃത്തിയാക്കി മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കി അതിന് കോമ്പൗണ്ടൊക്കെ കെട്ടി. അപ്പം ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അതൊരു വല്ലാത്തൊരു അനുഭവമായിപ്പോയി, ഒരു ദുർനിമിത്തവും ഒരു വലിയൊരു ട്രാജഡി ആയിപ്പോയി ആ ഒരു തീരുമാനം അവർക്ക്. കാരണം അവരുടെ മകൻ അത് ചെയ്തെങ്കിലും പക്ഷേ ആ മകൻ ഒരു ദിവസം ആ വീട്ടിൽ തന്നെ തൂങ്ങി മരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ആര് എന്തെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിലിന്നും ആ കുടുംബം വളരെയധികം വിഷമത്തിലാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഇനിയും വേറെ കുറേ കാര്യങ്ങൾ എനിക്ക് പറ്റിയൊരു അനുഭവം പറയാനുണ്ട്. ഞങ്ങളൊരു സ്ഥലത്ത് പിന്നെ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ അറിയപ്പെടുന്നൊരു സുഹൃത്തിന് സ്ഥലം കാണിച്ചു കൊടുത്ത സമയത്ത് ആ സുഹൃത്തിന് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. ആ സുഹൃത്തിന് ആ സ്ഥലം ഇഷ്ടപ്പെട്ട സമയത്ത് ഞങ്ങൾ അപ്പോൾ അവിടെ പിന്നെ ഇഷ്ടപ്പെട്ട സമയത്ത് അതിനെ ടോക്കൺ കൊടുക്കുകയും അത് എഗ്രിമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് അയാൾ നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് അതിൻ്റെ പേപ്പർ വാങ്ങി അതിൻ്റെ പേപ്പർ പരിശോധിച്ചപ്പം അത് കുഴപ്പമില്ലാന്നുമായി. പക്ഷേ ഞങ്ങളിൽപ്പെട്ട മൂന്നാൾ കൂടിയിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം ആ പാർട്ടിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സുഹൃത്തിനാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്തത് ഞങ്ങൾ മൂന്നാളും കൂടിയാണ്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് പോരുന്ന സമയത്ത് ഈ ഒരു കിളി വല്ലാത്തൊരു ശബ്ദമുണ്ടാക്കി ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അന്ധവിശ്വാസം പറഞ്ഞോ അല്ലെങ്കിൽ ഒരു പേടി നിങ്ങളെ ഭയപ്പെടുത്താനോ വേണ്ടി പറയുന്നതല്ല. നമ്മളെ കുടുംബദേവതകൾ നമ്മളെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതാണെന്നുള്ള ഒരു ചരിത്ര സത്യവും ഒരു പ്രപഞ്ച സത്യവും തന്നെയാണ്.
അപ്പം ഞങ്ങളവിടെ വന്ന സമയത്ത് ഈ പിന്നെ പ്രതിഷ്ഠ കൊടുങ്ങല്ലൂർ പിന്നത്തെയും ഒക്കെ പ്രതിഷ്ഠകൾ ചെറിയ നിലത്ത് പറ്റിക്കൊണ്ടുള്ള പിന്നെ ഈ ചെറിയ തറയും അതിന് മുകളിൽ ചെറിയ പ്രതിഷ്ഠയൊക്കെ ആയിരുന്നു. ഈ പ്രതിഷ്ഠേൻ്റെ മുകളിലൊക്കെ ഓല കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, വെട്ടോല. അപ്പം ഈ വെട്ടോല എടുത്തിട്ട് സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്ഥലം കാണിച്ചപ്പോൾ പാർട്ടി ഇഷ്ടം. പക്ഷേ ഞങ്ങളിൽപ്പെട്ട ഒരാൾക്ക് വലിയ മാനസിക പ്രശ്നങ്ങൾ വന്നു. ആരെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അയാൾക്ക് വലിയ മാനസിക പ്രശ്നങ്ങൾ സമയത്ത് ഒരു ദിവസം ഞാൻ അയാളെ കാണുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി വരികയാണ്, എനിക്ക് വല്ലാത്ത മാനസിക പ്രശ്നം, എനിക്ക് മെൻ്റൽ പോലത്തെ ഒരു പ്രശ്നമുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, വീട്ടിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, എല്ലാവരോടും ദേഷ്യം, എനിക്ക് വല്ലാത്തൊരു മാനസികമായിട്ട് തകരായ ഒരവസ്ഥയാണ്, എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ഒരു ലോഡ് ഒരു 1000 ഉറുപ്പ്യൻ്റെ മരുന്നാണ് എനിക്ക് കാണിച്ചു തരുന്നത്. അതിൽ തന്നെ വലിയ വലിയ ക്യാപ്സൂളുകൾ. ഡോക്ടർമാർ പറഞ്ഞു ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താ സൂക്കേടെന്നുള്ളത്. പക്ഷേ ഇയാൾക്ക് ഒരുപാട് മരുന്നും കൊടുത്തിട്ടുണ്ട്. ഒരു 1000 ഉറുപ്പ്യൻ്റെ മരുന്ന് വാങ്ങി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, നീ ഒന്ന് അവിടെ പോയി നോക്ക്, നമ്മളാ വാങ്ങിയ സ്ഥലത്തെന്തോ പ്രശ്നമുണ്ട്, എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് എന്നാണ്. അങ്ങനെ ഞാൻ അവിടെ ആ സ്ഥലത്ത് പോയ സമയത്ത് അവർ ആ സ്ഥലത്തിൻ്റെ ഉടമ ഒരു നിരീശ്വരവാദിയാണ്. അപ്പോൾ ഞാൻ ആ സ്ഥലത്ത് പോയ സമയത്ത് ഞാൻ കുറേ അവിടെ നിന്ന സമയത്തും ഈ കിളി വലിയ രീതിയിൽ ഒച്ച ഉണ്ടാക്കി. നമ്മൾ പിന്നെ ചില പിന്നെ എന്താ പറയുക, ഒരു കിളിയുണ്ട്, ആ കിളീൻ്റെ പേര് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അത് വലിയ രീതിയിൽ ഇങ്ങനെ ഒരാൾ ചിരിക്കുന്ന മാതിരിയുള്ള ശബ്ദമൊക്കെ അത് ഉണ്ടാക്കുക. അപ്പം ഞാനവിടെ വന്ന സമയത്ത് ഇങ്ങനെ ഒരാളിങ്ങനെ ഹ ഹ ഹ എന്ന് ചിരിക്കുന്ന മാതിരിയുള്ളൊരു ശബ്ദമാണ് അതുണ്ടാക്കുന്നത്. കുറ്റിച്ചൂളാൻ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലേക്ക്, കുറ്റിച്ചൂളാൻ. അപ്പം പേര് മനസ്സിലായി. ഞങ്ങൾ അന്ന് പോകുന്ന സമയത്ത് ഇത് വലിയ ഒരു പിന്നെ പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദമാണ് ഉണ്ടാക്കിയിരുന്നത് ഞങ്ങൾ അന്ന് സ്ഥലം കാണിച്ചവർക്ക് ടോക്കൺ കൊടുത്ത് പോരുന്ന സമയത്ത്. പക്ഷേ ഇത് എന്താണെന്ന് ഈ പോയി നോക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്ത് അവന് മാനസികമായി പ്രശ്നമുണ്ട്, മാനസികമായി വളരെ തകരാറ്. അപ്പോൾ അയാളെ പോയി നോക്കാൻ വേണ്ടപ്പോൾ ഞാൻ വാഹനം എടുത്ത് ഒരു ബൈക്ക് എടുത്ത് പോയി നോക്കിയ സമയത്ത് ഞാൻ ആ പറമ്പിലേക്ക് കയറുന്ന സമയത്ത് ഹ ഹ ഹ എന്നിങ്ങനെ വലിയ ഒച്ചത്തിൽ ചിരിക്കുന്ന ഈ കുറ്റിച്ചാളനൊരു അതിൻ്റെ മുകളിലുള്ളൊരു പനയുണ്ട്, ആ പനേൻ്റെ മുകളിൽ ഇങ്ങനെ ചിരിക്കുകയാണ്. എനിക്കും ഭയങ്കര പേടിയായി ഇത് കണ്ട സമയത്ത്. വളരെ എന്താ ചെയ്യാന്നുള്ളൊരു ഇതായി. ഞാൻ ഇവിടെ എത്തിപ്പെട്ട് ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ അടുത്തൊന്നും ആൾ കാണുന്നില്ല. ഞാൻ ആ പറമ്പിലെത്തിയപ്പം നമ്മളറിയാതെ, നമ്മൾ ഏത് നിരീശ്വരവാദിയാണെങ്കിലും അറിയാതെ നമ്മളൊരു ഭക്തനായി പോകും. അന്നേരം ഭക്തിയിലായി പോകും. കാരണം ആ ഒരു അന്തരീക്ഷവും ഇതിൻ്റെ ഈ ഓരോ ഒച്ച പിന്നെ ചിരിയും ഒക്കെ ഹ ഹ ഹ എന്ന് ചിരിക്കുന്ന ഈ കുറ്റിച്ചാളൻ്റെ ചിരിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി, ഞാൻ പിന്നെ എന്തായാലും ഇവിടെ എന്താ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തോന്നി ആ ഓല വെട്ടോല എടുത്ത് മാറ്റാൻ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആ വെട്ടോല ഫുള്ളെടുത്ത് മാറ്റി നോക്കിയ സമയത്ത് അതിൻ്റെ അടിയിൽ 3 പ്രതിഷ്ഠ ഉണ്ട്. ചെറിയ മണ്ണോട് പറ്റി കിടക്കുന്ന, നിലം പറ്റി കിടക്കുന്ന 3 പ്രതിഷ്ഠ. അതിനോട് 3 പ്രതിഷ്ഠയും അതിന് ചെറിയൊരു തറയുണ്ട്.
അപ്പം ഞാൻ അടുത്തുള്ള ആളുകളോട് ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഇവിടെ ഒരു 100-400 ആളെയൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു കൊടുങ്ങല്ലൂരത്തെ പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു 100-400 ആൾക്കാരെ വെച്ചിട്ടൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ഒരു വിശ്വാസമില്ലാത്തവരുടെ കയ്യിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ ഒക്കെ അത് ഒഴിവാക്കിയതാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആകെ ഞാൻ ഒന്നാകെ വിയർത്ത് കുളിച്ചു പോയി. പക്ഷേ ഞാനത് അത് കണ്ട സമയത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ആ വെട്ടോലൊക്കെ എടുത്ത് മാറ്റി ഞാനത് വെച്ച് ഞാൻ പറഞ്ഞു, നമുക്കൊരു വിശ്വാസമാണ്, നമ്മളൊരു വിശ്വാസിയാണ്. നമ്മൾ അന്ധവിശ്വാസങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ ഒന്നും പോകില്ല. പക്ഷേ നമ്മൾ വിശ്വാസത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ എന്തായാലും പിന്നെ നമ്മളതിനെ ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും. നമ്മളതിനെ ഞാൻ ആ പ്രതിഷ്ഠേനെ മൂലം ഞാൻ കൈകൂപ്പി പറഞ്ഞു, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ ഓലേൻ്റെ മുകളിൽ കൂടിയൊക്കെ പ്രതിഷ്ഠേൻ്റെ മുകളിൽ കൂടിയൊക്കെ നടന്നു പോയിട്ടുണ്ട്, ഞങ്ങളോട് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഓലൊക്കെ എടുത്ത് മാറ്റിയ പ്രതിഷ്ഠ ഒക്കെ വൃത്തി പുറത്തേക്ക് കാണിക്കത്തക്കത്തിലൊക്കെ നന്നായി വെച്ചു. ആ സമയം തന്നെ പോയി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ സ്ഥലം വേണ്ട, അപ്പോൾ ഈ പാർട്ടിക്കാണെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ഈ സ്ഥലം കിട്ടണം, ഇത് അനങ്ങാൻ പറ്റൂല, നിങ്ങളിതിൽ നിന്ന് പിന്മാറാൻ പറ്റൂല, ഞങ്ങൾക്ക് ഈ സ്ഥലം നിർബന്ധമായിട്ടും വേണം, ഇത് നിങ്ങൾ വേറെ ആർക്കോ വിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മോട് ഭയങ്കരമായി ഷൗട്ടും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവരുടെ കാല് പിടിച്ച് പറഞ്ഞു, ഞങ്ങൾക്കിത് ഈ സ്ഥലം നിങ്ങൾക്ക് പറ്റൂല, നിങ്ങളപ്പം എന്തുകൊണ്ട് പറ്റൂല, നിങ്ങളിത് വെറുതെ. അപ്പം അതിൻ്റെ കാരണം പറയാന്ന് വെച്ചാൽ, കാരണം ഞങ്ങൾക്കിത് പറയുമ്പോൾ ഞങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അവരോട് പറയാൻ മതി, ഇത് മേടിച്ച ടോക്കൺ കൊടുത്ത ആളോട്. അവൻ്റെ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നമുക്ക് ഏതായാലും ഇത് വേണ്ട, അവരെന്തെങ്കിലും പറയട്ടെ, അവർ 500 തന്ന്, ആ 500 വാങ്ങി അവരോട് ആ ടോക്കൺ പൈസ ഞങ്ങൾ തിരിച്ച് വാങ്ങി എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ തന്നു. ആ ടോക്കൺ എടുത്ത് എൻ്റെ ഒറിജിനൽ ഉടമേൻ്റെ അടുത്ത് കൊടുത്തു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ സ്ഥലം വേണ്ട, ഞങ്ങൾ എഗ്രിമെൻറ്റ് ആധാരവും ഇതൊക്കെ തിരിച്ചു കൊടുത്തു പോന്നു. ഞാൻ അവൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ഇതാ എൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തു ഉടമയ്ക്ക് തന്നെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇദ്ദേഹം ഈ പിന്നെ ഇതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറൊക്കെ തിരിച്ചു വാങ്ങി ഒക്കെ വീട്ടിൽ തിരിച്ചു പോയി. അങ്ങനെ വീട്ടിൽ പോയി തിരിച്ചു പോയിട്ട് ഇയാൾ പോയി കിടന്നതാണ്. പിന്നെ ഇയാൾ നീക്കുന്നത് പിറ്റേന്ന് രാവിലെയാണ്. അന്ന് ഉച്ചയ്ക്ക് പോയി കിടന്നിട്ട് പിന്നെ ഇയാൾ നീക്കുന്നത് പിറ്റേന്ന് രാവിലെയാണ്. പിന്നെ ഇയാൾ രാവിലെ എണീറ്റ് ഒരു 11 മണിയാകുമ്പോൾ എണീച്ച് കുളിച്ചൊക്കെ പോയ സമയത്ത് ഇയാൾക്ക് പിന്നെ ഒരു സൂക്കേടുമില്ല. ഇയാളെ സൂക്കേടൊക്കെ പോയി. ഇയാൾ ഈ മരുന്നൊക്കെ കണ്ടപ്പോൾ ഇത് എന്തിനു കൊണ്ട് ചെയ്യാന്ന് തോന്നി. എന്തിനു കൊണ്ട് ചെയ്യാന്നാണ് ഇയാളെ വൈഫിനോട് ചോദിക്കുന്നത്. ഇത് ഇനി അപ്പോൾ ആ മരുന്നിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല, അയാളെ സൂക്കേടും ഭ്രാന്തും ഒക്കെ അവിടെ തന്നെ പോയി. അപ്പം നമ്മൾ ആ ഒരു ചൈതന്യത്തെ നമ്മൾ കാണാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചൊരു വിശ്വാസവും നമ്മളെ പ്രവൃത്തി നന്നായതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അത് ഒരു വലിയൊരു ട്രാജഡി നമുക്കുണ്ടാകാതെ അത് കാണിച്ചു തന്നതും ഇതും അതും ഒരു സ്നേഹമാണത്. ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ പ്രതിഷ്ഠയാണെങ്കിലും ആ പ്രതിഷ്ഠ ആ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് നമ്മളോടുള്ളൊരു സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ നമ്മളോടുള്ള ആ കൂറാണ് കാണിച്ചത്.
അമ്മയ്ക്ക് വേണമെങ്കിൽ നമുക്ക് വലിയൊരു ട്രാജഡി ഉണ്ടാക്കാം, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ വാങ്ങിയ ആൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കാം, അയാൾക്കല്ലെങ്കിൽ വല്ല വീട്ടിൽ തന്നെ വലിയൊരു ട്രാജഡി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇത് വിറ്റുടമയ്ക്ക് ട്രാജഡി ഉണ്ടാക്കാം. അമ്മയ്ക്ക് എല്ലാവരും കണക്ക് തന്നെയാണ്. പക്ഷേ അമ്മേന്റെ ഒരു വാത്സല്യമാണ് നമുക്ക് ആ കണ്ടത്. അപ്പോൾ അതിൽ ഞങ്ങളത് അതാ അയാളെ സൂക്കേടൊക്കെ മാറി പിറ്റേന്ന് അതൊക്കെ അയാൾ ഊർജ്ജസ്വലനായിട്ട് അയാളെ വർക്കിൽ ആപ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ നമ്മളെ കുടുംബദേവതയെ നമ്മളെ സ്നേഹിക്കുന്നതാണ്. ആ സ്നേഹം നമ്മൾ മനസ്സിലാക്കാൻ വൈകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്റെ കുലദേവതനെ പറ്റി ഞാൻ അറിഞ്ഞതിപ്പോൾ 6 വർഷം, ഒരു 3 വർഷം മുന്നെയാണ് എന്റെ കുലദേവത ഏതാണെന്നും ആ കുലദേവത എന്റെ അമ്മക്കുലമാണ്. ഞങ്ങൾ നായർകാസ്റ്റാകുമ്പോൾ നമുക്ക് ആ അമ്മക്കുലമാണെന്ന് പറയും. അമ്മക്കുലത്തിൽ നമ്മളെ കുടുംബദേവത ഏതാണെന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. അപ്പോഴേക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമുക്ക് കുടുംബപരമായിട്ടുള്ള ഐശ്വര്യങ്ങളിലും കുടുംബപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് വലിയ ഇടിവാണ് വരിക, മനസ്സിലാക്കാൻ നേരം വൈകിപ്പോയാൽ. പക്ഷേ അന്നുള്ള ഗുരുകാരണന്മാർ നമ്മളോട് പറഞ്ഞു തരാൻ വൈകിയോണ്ട് നമുക്കതിൽ വലിയ വിഷമം നമുക്ക് പറഞ്ഞു തരാൻ നേരം കൊണ്ട് നമ്മളവിടെ എത്തിപ്പെടാൻ നേരം വൈകിപ്പോയി. ഇപ്പം നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് 3 കൊല്ലമായിട്ട് നമ്മൾ എല്ലാ കാര്യത്തിലും തന്നെ നമ്മൾ നന്നായി ഇടപെടാറുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്റെ അച്ഛൻ കുലത്തിലും ഉള്ള കുടുംബക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നമ്മളൊരു വിളക്ക് തിരിയും വിളക്കിന് എണ്ണയും ഒക്കെ സമർപ്പിച്ചിട്ടാണ് നമ്മൾ നല്ല എല്ലാ കാര്യത്തിനും നമ്മൾ പുതിയ കാര്യത്തിനാണെങ്കിലൊക്കെ തന്നെ ഇറങ്ങാറ്. അതൊന്നും മോശമായി പോകാറില്ല. അപ്പം നമ്മൾ ഇനി എന്നെങ്കിലും നമ്മൾ ഏത് പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ കുടുംബപരമായിട്ട് നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ വിവാഹമായിക്കോട്ടെ, വീട് വയ്ക്കലായിക്കോട്ടെ, വീട് സ്ഥലം വാങ്ങുന്നതായിക്കോട്ടെ, നിങ്ങളൊരു ജോലിക്ക് കയറുന്നതായിക്കോട്ടെ, നിങ്ങൾ പിന്നെ ഒരു കുട്ടിയുടെ കാര്യമായിട്ടോ അല്ലെങ്കിൽ ഒരു പുതിയ കുഞ്ഞുണ്ടാകുന്ന കാര്യങ്ങളായിട്ടോ ഒരു അങ്ങനെ എന്ത് കാര്യങ്ങളാവട്ടെ, നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളെ കുലദേവതയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഒരു കുപ്പി എണ്ണയും ഒരു വിളക്ക് തിരിയും ഒരു പിന്നെ ചന്ദനത്തിരിയും ഒക്കെ സമർപ്പിച്ചാൽ നിങ്ങളെ സങ്കടങ്ങൾ അവിടെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ മഹാക്ഷേത്രങ്ങളിലേക്കൊക്കെ പോയി നോക്കൂ. ആ പോയി വരുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാവുന്നതോടൊപ്പം നിങ്ങൾക്ക് അതിൽ ഇരട്ടി, 100 ഇരട്ടി അല്ല 1000 ഇരട്ടി ഫലമായിരിക്കും. അപ്പം നിങ്ങളവിടെ മഹാദേവ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അല്ല മഹാദേവി ക്ഷേത്രങ്ങളിൽ പോയിട്ട് മൂകാംബിയോ ഗുരുവായൂരോ ചോറ്റാനിക്കരോ എവിടെ കൊടുങ്ങല്ലൂരോ എവിടെ പോയാലും അവിടുന്ന് നേരെ നിങ്ങളെ കുടുംബക്ഷേത്രത്തിലേക്ക് വിടും. ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പം പറയും നിങ്ങളെ കുടുംബദേവത എന്ത്, അത് എന്റെ മക്കളാണ്, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, ഞാൻ പറഞ്ഞയച്ചതാണെന്ന് പറയും.
അപ്പം അതിൽ 1000 ഇരട്ടി ഫലം കൊടുത്തിട്ടായിരിക്കുമ്പോൾ നമുക്ക് തിരിച്ചയക്കാം. അപ്പം അത് നമുക്ക് ഏറ്റവും ഗുണം കിട്ടുന്ന സംഗതികളാണ്. അപ്പം അത് നമ്മൾ കുടുംബദേവതയെ മറന്നു പോകാൻ പാടില്ല. അത് അമ്മ കുലത്തിലാണെങ്കിലും അച്ഛൻ കുലത്തിലാണെങ്കിലും ചെയ്യണം. അമ്മ കുലത്തിലാണ് കുടുംബദേവത എന്ന് വെച്ചാൽ അമ്മ കുലത്തിൽ മാത്രം ചെയ്ത് അച്ഛൻ കുലത്തിലുള്ള കുടുംബദേവതേനെ സ്മരിക്കപ്പെടാതിരിക്കാൻ പാടില്ല. അത് രണ്ട് സ്ഥലത്തും കൊടുക്കുക. നിങ്ങളോട് ഒരു വിളക്കിന് എണ്ണാന്നേ പറയുന്നുള്ളൂ. അത് നിനക്ക് ഒരു 10 രൂപയ്ക്കോ 20 രൂപയ്ക്കോ എണ്ണയാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളൊരു ഭണ്ണാരം ചാർത്തി പോയാലും മതി. അതിൽ നിങ്ങളിപ്പോൾ ഒരു ലിറ്റർ എണ്ണയും കൊണ്ട് 10 ലിറ്റർ എണ്ണയും കൊണ്ട് പോകണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് സ്മരിക്കുക, അവിടെ പോയിട്ട് ആ ദേവതേനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളൊരു പണമെങ്കിലും അവിടെ ഭണ്ണാരം ചാർത്തി ഒന്ന് സ്മരിക്കുക, ഒന്ന് തലകുനിക്കുക. അത് ഏറ്റവും വലിയൊരു ഗുരുത്വമാണ് നിങ്ങൾ ഇറങ്ങുമ്പോൾ. എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്തത്. ഞാനൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഡോക്യുമെൻ്ററിയുടെ ഷൂട്ടിങ് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഡോക്യുമെൻ്ററിയുടെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ചരിത്ര രേഖകൾ പരിശോധിച്ച് ആ ചരിത്രത്തെ രേഖയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടതും അതിൻ്റെ ആങ്കറിങ് ചെയ്യേണ്ടതും അതിൻ്റെ പിന്നെ വിഷ്വൽസൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതും. ഒരു സിനിമയാണെങ്കിൽ നമുക്ക് എഴുതി ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമുക്ക് അതിൽ വെട്ടലും തിരുത്തലും ഒക്കെ നടത്താം. പക്ഷേ ചരിത്ര രേഖകൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരുത്താൻ പറ്റില്ല. ഒരു പതിനായിരക്കണക്കിന് ഉറുപ്പികളാണ്, 10-25,000 ഉറുപ്പികളാണ് നമ്മൾ ഇതിൻ്റെ ചരിത്രരേഖ പരിശോധിക്കാൻ വേണ്ടി തന്നെ നമ്മളെടുക്കുന്നത്. അപ്പോൾ നമുക്കത് അത്രയും കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ സഹിച്ചിട്ടാണ് ഒരുപാട് നഷ്ടങ്ങൾ. ഞാൻ ഒരുപാട് 10,000 70,000 രൂപ എനിക്ക് ഓരോ ഡോക്യുമെൻ്ററീൻ്റെ മുകളിൽ എൻ്റെ കയ്യിൽ നിന്ന് മുകളിൽ ലോസ് വരാറുണ്ട്. 70 നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും ചില ഡോക്യുമെൻ്ററിയിൽ. അപ്പം ഇപ്പം ഇതുവരെ അത് എങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത് വെച്ചാൽ പരസ്യങ്ങളിൽ നിന്ന് കൂടിയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുക. ചിലപ്പം അത് വരാൻ നമുക്ക് 4-5 മാസങ്ങൾ കഴിയും പരസ്യത്തിൻ്റെ പൈസയൊക്കെ നമുക്ക് കിട്ടി വരാൻ. അപ്പം നമ്മളത് ഹോൾഡ് ചെയ്യാൻ കഴിയണം. അപ്പം അതുപോലെ ഓരോ ഡോക്യുമെൻ്ററി ചെയ്യുന്ന സമയത്ത് 2.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെതായ എഫേർട്ട്, നമ്മളെ കഠിനാധ്വാനം, പിന്നെ വളരെയധികം കഠിന പ്രയാസമാണ് ഈ ഒരു സംഗതി ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ത്യാഗവും വിഷമവും ഒക്കെ തന്നെ ഒരുപാടാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ, ഒരു സിനിമയൊക്കെ ക്രിയേറ്റ് നിർമ്മിക്കുന്ന ആളുകളെ സംവിധാനം ചെയ്യുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട്. പക്ഷേ ഞാനൊരു ഡോക്യുമെൻ്ററി ഒരു 3 മണിക്കൂറോ 2.5 മണിക്കൂറോ ഡോക്യുമെൻ്ററി ചെയ്തുണ്ടാക്കി കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേണം, അത് സംവിധാനം ചെയ്യുന്ന സമയത്ത്, ആങ്കറിങ് ചെയ്യുന്ന സ്ക്രിപ്റ്റിൻ്റെ സമയത്ത്, അതിൻ്റെ BGM കൊടുക്കുന്ന സമയത്ത്, അതിൻ്റെ വിഷ്വൽസ് നമ്മൾ പിന്നെ അത് മേക്ക് ചെയ്യുന്ന പല കാര്യങ്ങളിൽ തന്നെ അതിൻ്റെ ഓഡിയോ റെക്കോർഡിങ് ഇതൊക്കെ തന്നെ നമ്മൾ ഈ സംവിധായകനായ അവരുടെ സാന്നിധ്യം വേണം. അത് മറ്റുള്ളവരവിടെ നിന്നിട്ട് കാര്യമില്ല. അത് ഓരോരുത്തരും ആർട്ട് മേക്കർ ഉണ്ടാവും, അതിൻ്റെ വിഷ്വൽ മിക്സിങ്ങിൻ്റെ ആളുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും, ഒക്കെ അവരുടെ ഡ്യൂട്ടി മാത്രമേ ചെയ്യൂ. പക്ഷേ അതൊക്കെ ഒരു പ്രേക്ഷകർക്ക് മനസ്സിനിണങ്ങുന്ന രീതിയിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സംവിധായകൻ തന്നെ വേണം. ആ സംവിധായകൻ്റെ ആ ടാലൻറ്റ് അതിൽ നമ്മൾ പ്രയോഗിക്കണം. ആ പ്രയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ഇരുന്ന് കാണാനുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ പ്രേക്ഷകർക്കുണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ചെയ്ത 4 വർക്കിലാണെങ്കിൽ തന്നെ 4-ാമത്തെ എപ്പിസോഡ് ഇതാണെങ്കിലും 3 വർക്കിലാണെങ്കിൽ തന്നെ ആ ഒരു വർക്ക് പെൻഡിങ് ആണ്, ഇത് തീർന്നിട്ടില്ല. രണ്ട് വർക്കിലാണെങ്കിൽ തന്നെ ആ രണ്ട് വർക്കിലും കണ്ടവർ തന്നെ ഒരു 5ഉം 8ഉം പ്രാവശ്യം കണ്ടവരൊക്കെ ഉണ്ട് ഡോക്യുമെൻ്ററി. വലിപ്പത്തരം പറയല്ല, അവർക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. ചില ആളുകൾ പറയും, ഹരി ചെയ്ത നിങ്ങളെ പിന്നെ ആങ്കറിങ്ങും നിങ്ങളെ വീഡിയോ ഒക്കെ നമ്മൾ ഡോക്യുമെൻ്ററി വെക്കുമ്പോൾ ഒരു 4ഉം 5ഉം പ്രാവശ്യമൊക്കെ ഞങ്ങളെടുത്ത് കാണുന്നു. അപ്പോൾ നമ്മൾ അത്രയ്ക്കും കഠിനാധ്വാനവും ആത്മാർത്ഥമായും നമ്മളെ കഴിവിൻ്റെ അങ്ങേത്തല പ്രയോഗിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഓരോ പിന്നെ വിഷ്വൽസും വേണ്ട രീതിയിൽ സൂക്ഷ്മതയോടെ നോക്കി ചെയ്യുന്നതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മളെ കുടുംബദേവതയെ നമ്മൾ എന്ത് ചെയ്യണം? വളരെയധികം വളരെയധികം സംരക്ഷിക്കണം. നമ്മളെ കുടുംബദേവതയെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്, ആദ്യം പ്രാർത്ഥിക്കുന്നത് കുളിച്ച് വന്നു കഴിഞ്ഞാലൊക്കെ നമ്മളെ കുടുംബദേവതയെ പ്രാർത്ഥിച്ചിട്ടേ നമ്മൾ മറ്റുള്ള ദേവന്മാരൊക്കെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. നമ്മൾ കുടുംബദൈവത്തിന് അച്ഛൻ കുലത്തിനും അമ്മക്കുലത്തിലുള്ള കുടുംബദേവതയെ പ്രാർത്ഥിച്ച് മാത്രമേ, പിന്നെ മൺമറഞ്ഞ ആത്മാക്കളെയും പ്രാർത്ഥിക്കണം. അതിന് ഇരട്ടി ഫലം തന്നെ. ആ ഒരു എപ്പിസോഡ് നമുക്ക് വേറൊരു ഇതിൽ പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ച വിഷയം നമ്മളെ കുടുംബദേവതയെ എങ്ങനെ ആരാധിക്കണം, കുടുംബദേവതയെ എങ്ങനെ ആരാധിച്ചാൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടും, നമ്മൾക്ക് മഹാക്ഷേത്രങ്ങളും മറ്റുള്ള ഉത്സവങ്ങളും മറ്റുമൊക്കെ നമ്മൾ പണം മുടക്കി പോകുമ്പോൾ നമുക്കതിൻ്റെ ഗുണം കിട്ടാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിരട്ടി പിന്നെ ഇതൊക്കെ കുടുംബദേവതയെയും അച്ഛൻകുലത്തിലും അമ്മക്കുലത്തിലുള്ള കുടുംബദേവനെയൊക്കെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നെ അവിടെയൊക്കെ എണ്ണയും പിന്നെ തിരിയും ചന്ദനത്തിരിയൊക്കെ സമർപ്പിച്ചു പോകുമ്പോൾ, അല്ലെങ്കിൽ ഭണ്ണാരം ചാർത്തി പോകുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ചാർത്തിയിട്ട് നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മഹാദേവ ക്ഷേത്രങ്ങൾ, ഗുരുവായൂർ, അങ്ങനെ കൊടുങ്ങല്ലൂരൊക്കെ പോകുന്ന സമയത്ത് പഴനി പോയാലും മൂകാംബിക പോയാലൊക്കെ തന്നെ പതിനായിരക്കണക്കിന് ഇരട്ടി ഫലം നമുക്ക് കിട്ടുന്നതും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുന്നതും ഈ കുടുംബദേവതയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ കുടുംബദേവനെ പറഞ്ഞ മൺമറഞ്ഞു പോയ ആത്മാക്കളെയൊക്കെ പ്രാർത്ഥിക്കണം നമ്മൾ. അതാണ് ബ്രഹ്മരക്ഷസിനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ മൺമറഞ്ഞു പോയ ആത്മാക്കളെ ഒന്ന് ധ്യാനിക്കുന്നതോട് ആരെന്നൊന്നും നിങ്ങൾ ചിലപ്പോൾ അറിയില്ല. നിങ്ങൾ കുടുംബത്തിലെ മൺമറഞ്ഞു പോയ ആത്മാക്കളെ, അച്ഛൻ താവിയിലും അമ്മ താവിയിലൊക്കെ മൺമറഞ്ഞു പോയ ആത്മാക്കളെ രക്ഷിക്കണേന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ കുലദൈവങ്ങളെ, അച്ഛൻ താവിലും അമ്മ താവിലുള്ള കുടുംബദൈവങ്ങളെ എന്നെ, അപ്പം ഇനി പേര് ചൊല്ലി വിളിക്കുന്നവർക്കുണ്ടെങ്കിൽ പേര് ചൊല്ലി വിളിക്കാം. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ആയിരമല്ല 10,000 ഇരട്ടി ഫലമായിരിക്കും. ഇതൊക്കെ തന്ത്രിമാരും മേൽശാന്തിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് പല വേദികളിലൊക്കെ തന്നെ പല പ്രഭാഷകന്മാരും പറയുന്ന വിഷയങ്ങളാണ്. അത് ഞാൻ പഠിച്ച പുസ്തകങ്ങളിലും വായിച്ച പുസ്തകങ്ങളിലും എനിക്ക് മനസ്സിലായ വിഷയങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഇനി എന്നെങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്വാസങ്ങളിലെ അനാചാരങ്ങളെ നമ്മൾ എന്നും എതിർക്കേണ്ടതുണ്ട്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ എന്നും ബെൽ ബട്ടൺ അമർത്തി ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. ഇനിയും നല്ലൊരു പുതിയൊരു വിഷയം, ഒരു സബ്ജക്റ്റുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.